സാധാരണ അറിയുന്ന സ്വലാത്തെങ്കിലും ഒരു 10 സ്വലാത്തെങ്കിലും ദായിമാക്കണേ. ആ സ്വലാത്ത് ഒരു ദിവസം മുറിയണം. അതെന്നാണ്? നമ്മൾ മരിക്കുന്ന അന്നേ മുറിയാൻ പാടുള്ളൂ. അന്ന് വരെ സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ കേരളത്തിലെ പാറക്കടവിൽ നിന്ന്, കുറ്റ്യാടിയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന്, വടകരയിൽ നിന്ന് എന്നും എന്റെ പേരിൽ 10 സ്വലാത്ത് അയക്കുന്ന ഒരാളുണ്ട്. അയാളുടെ സ്വലാത്ത് മുറിഞ്ഞതായി കാണുമ്പോ ഹബീബായ തങ്ങൾ അന്വേഷിക്കും, ആ സ്വലാത്ത് ചൊല്ലിയ ആളെവിടെ? അതേ മരണപ്പെട്ടു പോയി എന്ന് ഹബീബ് അറിയുമ്പോ നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഹബീബായ തങ്ങളുണ്ടാകുമേ. ഇതെന്റെ വകന്യായമല്ല. ഇമാം അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു സ്വലാത്തിനെ കുറിച്ച് കിതാബ് എഴുതിയപ്പോൾ ഈ ആശയമുള്ള സംഭവം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഉമ്മമാരെ, സ്വലാത്ത് ദായിമാക്കണം, മക്കളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കണം.